Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇട്ടിരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ പുറകുഭാഗം ഇങ്ങനെ വെള്ളം കയറിയതൊക്കെ ഇപ്പോൾ ഒന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ചള്ള വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതുപോലെ അഴുക്കുകൾ ആറ്റിക്കൂടെ വന്ന ഒരുപാട് അഴുക്കുകൾ വേസ്റ്റുകളെല്ലാം വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരുപാട് കൊതുകുകൾ ഈച്ചകളൊക്കെ ഒരുപാട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ശല്യമാണ് ഇങ്ങനെ ഈച്ചകൾ പല കൊതുകുകൾ വരുമ്പോഴത്തേക്ക് ഈ വേസ്റ്റിലൊക്കെ ഇരുന്നിട്ട് വരുമ്പം നമ്മളെ കടിച്ച് പല പല അസുഖങ്ങൾക്കും നമുക്ക് കാരണമാകാറുണ്ട്. നമ്മുടെ ഫുഡിലും എല്ലാം വന്നിരിക്കും. ഇപ്പം കൊതുകിൻ്റെ വലിയ ശല്യമാണ് ഇങ്ങനെ വേസ്റ്റൊക്കെ വന്ന് അടിഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ ആറ്റിക്കൂടെ വന്നെല്ലാം ഇത് ഒരു സൈഡിലോട്ട് അടിഞ്ഞടിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള ഈ കൊതുക് ശല്യം വളരെ കൂടുതലാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ഈ കൊതുകിനെ എങ്ങനെ തുരത്താമെന്നുള്ള ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ മഴക്കാലമാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അധികം ഈ കൊതുകിൻ്റെ കടി ഈച്ചയുടെ ഒക്കെ ശല്യം വരുമ്പോൾ നമുക്ക് പല പല അസുഖങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഒത്തിരി ഇത് മഴയൊക്കെ ആണെങ്കിൽ എല്ലാവരും നല്ല സേഫായിട്ടിരിക്കണം. ഇങ്ങനെ വെള്ളം ഉള്ളിടത്തൊന്നും ഇറങ്ങാനോ എടുക്കാനോ ഒന്നും പാടില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ അതിനായിട്ട് ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കൊതുകിനെ തുരത്താനും ഈച്ച തുരത്താൻ വേണ്ടി എടുത്തിരിക്കുന്ന സാധനമാണ്. എല്ലാവരുടെ വീടുകളിൽ കാണും ദേ aryaveppila. നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ കാണും aryaveppila. അപ്പോൾ ഈ ആര്യവേപ്പിലയുടെ 4 തണ്ടാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരുപാടൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ 4 തണ്ടാണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഇതൊന്ന് ഉണക്കി പൊടിച്ചിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പം നമുക്ക് ഇതുപോലെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതുപോലെ ഞാൻ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു കുപ്പിയിലെടുത്ത് വെച്ചാൽ മതി. നമുക്ക് എത്ര നാളത്തേക്ക് വേണേലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. അപ്പം ഇത് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും തരുത്തുന്നുമില്ല. അതുപോലെ ശ്വാസം മുട്ടൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. നമുക്ക് നല്ലതാണ്. പല പല കെമിക്കലുകളൊക്കെ നമ്മൾ മേടിച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്തും ഒക്കെ കൊല്ലുമ്പോൾ അതിന് പല പല അസുഖങ്ങളും നമുക്കുണ്ടാകാറുണ്ട്. അതിൻ്റെ മണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും അവിടെ ഈച്ച വരികയും പിന്നെയും കൊതുക് വരികയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് ഇത് ചെയ്യുവാണെങ്കിൽ ഇതൊന്നും നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ആ ഒരു സ്മെല്ല് പോകത്തില്ല. നല്ലൊരു എഫക്റ്റാണ് ഇതിനൊക്കെ. അതങ്ങനെ തന്നെ അങ്ങ് നിൽക്കും, കൊതുക് പിന്നെ വരത്തേ ഇല്ല കേട്ടോ. 100% റിസൾട്ട് കിട്ടിയാണ്. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതെ അരയ്ക്കരുത്, വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് ഇതേപടി തരി തരിയായിട്ടുണ്ട്. എനിക്ക് കുറച്ചേ ഇപ്പോൾ ഇത് കിട്ടി, aryaveppila കിട്ടിയുള്ളൂ, എൻ്റെ വീട്ടിലില്ല, ഞാൻ വേറൊരിടത്ത് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എവിടെ ഒത്തിരിയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഞാൻ ഈ ചെയ്യുന്ന രീതിയിലൊന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എത്ര നാളത്തേക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതൊരു പഴയ ഒരു ചട്ടിയാണ്. ഇങ്ങനത്തെ പഴയ നമ്മളധികം ഉപയോഗിക്കാത്ത ചട്ടികൾ ചീനിച്ചട്ടി കൊണ്ട് എടുക്കുക. പിന്നെ നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ ഇലയിട്ട് ചെയ്ത് കഴിയുമ്പോൾ കയ്പ്പ് വരും നമ്മൾ ഇത് ഫുഡിനൊക്കെ. അപ്പോൾ നമ്മളധികം ഉപയോഗിക്കാത്ത ചീനിച്ചട്ടി എടുക്കുക. ചീനിച്ചട്ടിയിലേക്ക് നല്ലെണ്ണയോ അല്ലെങ്കിൽ കടുകെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊന്നും എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഇപ്പം ഞാൻ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ aryaveppila ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകരുത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് ഒരു ഒത്തിരി കരിയാത്ത രീതിയിൽ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനത് നല്ലപോലെ ഇതൊന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനിപ്പോൾ പച്ച ഇപ്പം ഈ ഒരു എണ്ണ നല്ല തിളച്ച് അത് സെറ്റായിട്ട് വരുമ്പോൾ ഒരു പച്ച കളറായിരിക്കും നമ്മുടെ എണ്ണയ്ക്ക് കേട്ടോ. അപ്പം നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വൈദ്യശാലയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കും ആര്യവേപ്പിൻ്റെ neemoil മേടിച്ച് വെക്കും അല്ലേ. പക്ഷേങ്കിൽ നമുക്ക് ഇത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു എണ്ണ നമുക്ക് ഒത്തിരി നാളത്തേക്കുണ്ട്, കുറച്ച് കുറച്ച് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാളത്തേക്കുണ്ട് കേട്ടോ. ഒത്തിരി ഇല ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു കുപ്പിയിലൊഴിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ സന്ധ്യാസമയങ്ങളിലല്ലേ കൊതുക് ഈച്ച ഇതൊക്കെ വരും. ഈച്ച പിന്നെ എപ്പോഴും ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്കിതൊന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ ഈച്ചയുടെ ശല്യം കൊതുകിൻ്റെ ശല്യമൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. നമ്മുടെ ബെഡ്റൂമിലൊക്കെ ആണെങ്കിൽ നമുക്ക് സന്ധ്യയ്ക്കൊന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. അതുപോലെ അത് കറക്റ്റായിട്ട് ഈ ഒരു പരുവം ആകുമ്പോഴത്തേ ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കളറായിരിക്കും നമ്മുടെ ഈ എണ്ണയ്ക്ക്. എന്നിട്ട് നമുക്ക് ഒരുപാട് ഇതിപ്പോൾ കുറച്ച് എണ്ണയുണ്ട്, നമുക്ക് 3-4 ദിവസം എണ്ണ കത്തിക്കാനുള്ള എണ്ണയുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു കുറച്ച് കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. ബാക്കി ഞാനൊരു സ്റ്റീൽ ഒരു പാത്രത്തിലേക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തിരിയിട്ടൊന്ന് കത്തിച്ച് വെക്കണം. നിങ്ങളുടെ കയ്യിൽ മൺചിരാത് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലാക്കി വെച്ചാലും മതി കേട്ടോ. ഇപ്പം അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രം ആണേലും മതി, ചെറിയ താലാണേലും മതി. പിന്നെ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ഒരു താലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞാൻ ഒരു കുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആവശ്യത്തിന് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ തിരി നമുക്ക് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ കോട്ടൺ തുണി കൊണ്ടൊന്ന് തിരി ചുരുട്ടി തിരിയുടെ രീതിയിലൊന്ന് ചുരുട്ടി എടുത്തതിന് ശേഷം ഇതേ രീതിയിലൊന്ന് ചുരുട്ടി എടുത്തിട്ട് നമുക്ക് ഓരോ തിരി എണ്ണയിലൊന്ന് ആദ്യം ഒന്ന് മുക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതേ രീതിയിൽ ഞാനിത് ഒന്നിങ്ങനെ എല്ലാം മൂന്ന് തിരിയാണ് ഇവിടെ ഇട്ട് വെക്കുന്നത്. സന്ധ്യ സമയമാകുമ്പോഴാണ് ഈ കൊതുകും ഈച്ച എല്ലാം ഇറങ്ങുന്നത്. അന്നപ്പം നമ്മൾ ആ സന്ധ്യ സമയമാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വീടുകളിലെ ജനലും കതകുകളും എല്ലാം അടച്ചിരിക്കണം. അല്ലെങ്കിൽ ഈ കൊതുകും ഈച്ച എല്ലാം വീട്ടിനകത്ത് കയറിയിട്ട് ഈ നമ്മുടെ ജനലിലെ കർട്ടനുകളുടെ പിറകിലും അതുപോലെ ബെഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഇരിക്കും. രാത്രിയാകുമ്പോൾ നമ്മൾ ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴൊക്കെ നമ്മളെ കടിക്കും. അങ്ങനെ പല പല അസുഖങ്ങളും നമുക്കുണ്ടാകും. അതുപോലെ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ തന്നെ അതുങ്ങളെ കടിക്കും. കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് പറയാൻ പറ്റത്തില്ലല്ലോ കൊതുക് കടിക്കുന്നെന്ന്. നല്ല ചൊറിച്ചിലും വേദനയൊക്കെ ഉണ്ടാകും, പല പല അസുഖങ്ങളും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ നമ്മൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതേ ഞാൻ ഇതിലേക്ക് മെയിനായിട്ടൊരു സൂത്രം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 കർപ്പൂരമാണ് ഞാൻ കൈ കൊണ്ടൊന്ന് പൊടിച്ചിടുന്നത്. karpooram ഒഴിവാക്കാൻ പറ്റത്തില്ല, അത് karpooram പൊടിച്ച് തന്നെ ചേർക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇന്ന് കത്തിച്ച് കൊടുക്കാം.
അതുപോലെ ദേ ഞാനൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ നമുക്ക് ഓരോ അസുഖങ്ങളും ഉണ്ടാകത്തില്ല കേട്ടോ. നല്ലതാണ്, ഔഷധ ഗുണങ്ങളുള്ളത് കാരണം നമുക്ക് ഓരോ അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ശ്വാസ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ശ്വാസം മുട്ടൽ എന്തെങ്കിലുമൊക്കെ ഉള്ളവർക്ക് പോലും നമുക്ക് ഇതിൻ്റെ മണം നമുക്ക് നല്ലതാണ് കേട്ടോ. അല്ലാതെ ഈ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന സ്പ്രേയും അതുപോലെ കൊതുകിനെ കൊല്ലുന്നതൊക്കെ നമ്മൾ മേടിച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അന്നപ്പം മാത്രമേ ഈ കൊതുകൊക്കെ പോകത്തുള്ളൂ. നമുക്ക് പല പല അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇതാണെങ്കിൽ ഒത്തിരി നാളിങ്ങനെ നമുക്ക് കൊതുകിനെ തുരത്താനായിട്ട് ഒത്തിരി നാൾ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു മണം എപ്പോഴും നമ്മുടെ റൂമിനുള്ളിൽ ഇങ്ങനെ നിലനിൽക്കും. അതുകൊണ്ട് കൊതുകൊന്നും പിന്നെ പോയ കൊതുകൊന്നും തിരിച്ച് വരത്തേ ഇല്ല. നല്ല റിസൾട്ടാണ്. aryaveppila ആയത് കാരണം നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. പിന്നെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സന്ധ്യയാകുമ്പോഴത്തേക്കും ഒന്ന് കത്തിച്ച് ഇച്ചിരി കുട്ടികളുള്ളിടത്തു നിന്നൊക്കെ മാറ്റി ഇച്ചിരി പൊക്കമായിട്ടുള്ളിടത്തും വെക്കുക, മാറ്റി വെക്കുക. എന്നിട്ട് ഇത് കത്തിച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, നല്ല റിസൾട്ടാണ്. അന്നപ്പം തന്നെ കൊതുകുകളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ കൊതുകിനെ തുരത്തുന്നതും അതുപോലെ ഈച്ചയെ തുരത്തുന്നതൊക്കെ, ഇപ്പോൾ ഈച്ച ശല്യമൊക്കെ ഭയങ്കര കൂടുതലാണ്. ഫുഡിലൊക്കെ വന്നിട്ട് നമുക്ക് ഒത്തിരി അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. നല്ല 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 യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് എൻ്റെ ചാനലിൽ കിടക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. ഇത് കണ്ടില്ലേ, നല്ലപോലെ കത്തി നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ. നമുക്ക് എണ്ണ തീരുമ്പോൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നല്ല കൊതുകിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.